പുഴ ഉണ്ട് നമ്മുടെ ഭവാനിപ്പുഴ, ഭവാനിപ്പുഴയാണോ? ആ ഏതാണ്, കബനി സോറി. അവിടെ വന്ന് ഞാൻ പുഴയിലോട്ട് ഇറക്കി നിർത്തി. നമുക്ക് അതിലേ ആകുമ്പോൾ നമുക്ക് റോഡിലൂടെ പോകണ്ടായിരുന്നു. ഞാൻ നേരെ അങ്ങ് ഇറക്കി. ഇവിടെ തിരിച്ച് റിവേഴ്സ് കയറുമെന്നുള്ളതാണ്. ഇറക്കി അങ്ങോട്ട് റിവേഴ്സ് വെക്കുമായിരുന്നു. അപ്പോൾ വണ്ടിയുടെ ബാക്കൊക്കെ ഒന്ന് കഴുകായിരുന്നു നമുക്ക്. എന്തായാലും നാളെ ലോഡാവുള്ളൂ. ഒന്ന് കഴുകി വണ്ടിയൊക്കെ ഒന്ന് കുട്ടപ്പനാക്കി കൊണ്ടുപോകുമായിരുന്നെങ്കിൽ. ഇവിടെ ചെളിയുണ്ട്, ഇവിടെ പുല്ലും ചെളി, അതിനകത്ത് കിടന്ന് കറങ്ങുമോ പേടിയുണ്ട്. ഇതിവിടെ ഇത്തിരി ചെളിയുണ്ട്, പക്ഷെ അവിടെയും ഈ വന്ന് കിടക്കണ മണ്ണാണ്, അതാണൊരു പ്രശ്നം. ഇതിലവിടെ കറങ്ങി കളിക്കുമെന്നൊരു പേടിയുണ്ട്. മറ്റേ നമ്മുടെ മറ്റേ സാധനം ഇട്ട് പോയി കഴിഞ്ഞാൽ ആ സ്വിച്ച് ഇട്ട് പോവുകയാണെങ്കിൽ നമുക്ക് റിവേഴ്സ് അങ്ങനെ കയറിപ്പോവും. ഒന്ന് കഴുകണമെന്നുണ്ട്, നോക്കട്ടെ. ഇതുണ്ടല്ലോ ഇവിടെ ഫുൾ സെറ്റപ്പാട്ടാ. നമ്മളിവിടെ വണ്ടി എല്ലാം നിർത്തി വണ്ടി കഴുകണം. കണ്ടില്ലേ, ഈ സൈഡ് മൊത്തം ചെളിയാണ്, കഴുകണം. അപ്പോഴേക്കും ഇവിടെ ചോറ് കെട്ടോ? ആ ഇല്ല, അതുകൊണ്ടോ ചോറ് വെക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് എവിടെയെന്ന്. നല്ല വൃത്തിയുള്ള ഭാഗമാണ്. ഇവിടെ ചോറൊക്കെ വെക്കുക. ചോറെല്ലാം വെച്ച് വണ്ടിയെല്ലാം കഴുകി ഫുൾ സെറ്റപ്പായിട്ട് ഇനി ഇവിടുന്ന് പോകുന്നുള്ളൂ. കുളിയും കഴിഞ്ഞിട്ട് അല്ലേ. അലക്കാൻ പറ്റിയ അലക്കണം. അലക്കാൻ സോപ്പ് കൂടി ഇരിപ്പുണ്ട്, സോപ്പ് ഇല്ല. ഇത് കഞ്ഞി കുടിക്കണം. പിന്നെ വണ്ടി കഴുക്കിലോട്ട് കയറാൻ പോവാ. ഞാൻ ഉച്ച കഴിഞ്ഞാൽ ഇനി മഴ വരും ഇവിടെ. മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ ചെളിയൊക്കെ ആയാലോ നമുക്ക് ഇവിടുന്ന് മറ്റേ വലിച്ചു കയറ്റിക്കൊണ്ട് പോകും. പക്ഷേ ലൈലാൻഡൊക്കെ ആണെങ്കിൽ കയറി പോയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് ട്രയൽ നടത്തി അവിടെ ഇറക്കിയിട്ട്, പക്ഷേ നടന്നില്ല. അതിന് മറ്റേ സ്വിച്ച് ഇട്ട് കൊടുത്തോണ്ട് കയറി പോന്നാ. വണ്ടി കഴുക്കി ഏകദേശം പകുതി ബോഡി എടുത്തടത്തോളം ഞാനിവിടെ കഴുകിട്ടോ. അതുകൊണ്ട് ഈ സ്ക്രബ്ബർ വെച്ച് ഉരയ്ക്കണം, കാരണം ഒരുപാട് കാലത്തെ ചെളിയുണ്ട്. വെള്ളം കഴിഞ്ഞു. വെള്ളം കഴിഞ്ഞാൽ എന്നാ കുഴപ്പം, ഇവിടെ പോയി എടുക്കാമല്ലോ. ചോറ് താണ്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഈ വണ്ടി കഴിയുമ്പോഴേക്കും ചോറ് റെഡിയാവും. രണ്ട് പപ്പടവും പൊരിച്ച് ഒരു മുട്ടയും പൊരിച്ച് അച്ചാറും കൂട്ടി ഒറ്റപ്പിടി. ഇവിടെ മണ്ണാണോ? ഇവിടെ വലയിട്ടാൽ മീൻ കിട്ടുമെന്നുള്ളത് അറിയത്തില്ല. ആരെങ്കിലും വരുവാണെന്ന് ചോദിച്ചു നോക്കിയിട്ട്. വണ്ടിക്കകത്ത് വല ഇരിപ്പുണ്ടല്ലോ, രണ്ടടി വല ഇരിപ്പുണ്ട്, രണ്ടെണ്ണം. അല്ല, കഴുകിയ ഭാഗം കഴുകാതെ ഭാഗം തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അത്രയും ഭാഗം കഴുകി.
ഊപ്പാട് വരുന്നുട്ടോ മനുഷ്യൻ്റെ. ഡിസ്ക് കഴുകാൻ വയ്യ, കാരണം കഴുകിയിട്ടും കാര്യമില്ല, ചെളിയിലോട്ടാണ് പോകുന്നത്. ഇത് ഈ സൈഡിൽ രണ്ടെണ്ണം നമുക്ക് മറ്റേ ഡിസ്ക്കാണ്. ഡിസ്ക് ഞാൻ കഴുകിയ നിർത്തി. പക്ഷെ ബാക്കി ബോഡിയൊക്കെ നല്ല തിളങ്ങുന്നുണ്ട്. വണ്ടിയൊക്കെ കഴുകി ചോറ് ഏകദേശം ആയിട്ടുണ്ട്. വിശക്കുന്നുമുണ്ട്, അതാ എനിക്ക് കഴുക്കി നിർത്തിയത്. പിന്നെ വണ്ടിയുടെ ബേക്ക് കഴുകി കേട്ടോ, കണ്ടോ? അയ്യോ, അപ്പം പൊളിയില്ലേ വണ്ടി. ഇവിടെ പാത്രം കഴുകൊക്കെ ഇവിടെ തന്നെ കേട്ടോ, കണ്ടില്ലേ? ഇവിടെ അത്യാവശ്യം നല്ല ഒഴുക്കൊക്കെ ഉണ്ട് കേട്ടോ വെള്ളം. ഇത് ഇവിടെ ഒന്നുമല്ല, അങ്ങ് മരം കാണുന്നില്ല, അവിടം വരെ പുഴയാണ്. ആ ഇത് ഈ മുട്ടി കൈ മുട്ടിച്ചില്ല, ആ മരത്തിന് അവിടം വരെ അങ്ങനെ കിടക്കുക, പുഴ കിടക്കുക. ആ വീതിയാണ്. ശരിക്കും നല്ല കബനി കരകവിഞ്ഞൊഴുകുക പറയുമ്പോൾ ഇതിലൊക്കെ വരും കേട്ടോ വെള്ളം. ഇവിടെയൊക്കെ റോട്ടിലൊക്കെ വെള്ളം കയറുന്നതാണ്. കാരണം ഈ അടുത്ത ദിവസം തന്നെ കയറിയിട്ടുണ്ട്. അതിൻ്റെ ചെളിയാണ് നമ്മുടെ വണ്ടി നിൽക്കുന്നതിൻ്റെ അവിടെയൊക്കെ ഉള്ളത്. മീനുണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ പിന്നെ കുറേ നേരം കാലൊക്കെ വെച്ച് നോക്കി, എന്തെങ്കിലും വന്ന് കാലി വന്ന് നക്കുണ്ടോന്നൊക്കെ അറിയാനേ. അപ്പോൾ അതൊന്നും കാണാനില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പം ഇവിടെയൊക്കെ വലയങ്ങ് വലിച്ചിട്ടേനെ. ഇവിടെയൊക്കെ ചൂണ്ടക്കാരിപ്പുണ്ടെന്ന് അറിയാം. ഇനി വല ഇട്ടാലും ഈ എണ്ണ കഴിഞ്ഞിരിപ്പുണ്ട്. ഇനിയിപ്പോൾ എങ്ങാനും മീൻ കിട്ടിയാൽ ഞാൻ അവിടെ ടൗണിലൊക്കെ കൊണ്ടുപോയി നിർത്തി പിന്നെ വീണ്ടും എണ്ണയൊക്കെ വാങ്ങിയിട്ട് പിന്നെ മീൻ വറക്കലൊക്കെ റിസ്ക്കാണ്, വയ്യ. അല്ല, ഞാനിവിടെ 3 വലയുണ്ട്, ഒരു വീശ് വലയും 2 കണ്ടാടി വലയും ഇരിപ്പുണ്ട്. ഞാൻ വലയെടുത്ത് സത്യം പറഞ്ഞാൽ ഇട്ട് മീനൊക്കെ പിടിച്ചേനെ ഞാൻ. അങ്ങനെ വയ്യാത്തോണ്ടാ. ഇനി ഒരു ദിവസമാട്ടെ മീൻ പിടിക്കുന്ന വീഡിയോ നമുക്ക് കിട്ടണം അവിടെ. വണ്ടി കഴുകും കഴിഞ്ഞിട്ട് കുറേ നേരമായി, ചോറ് ഇതുവരെ വന്നിട്ടില്ല. വിശന്നിട്ടാണെ കണ്ണും കാണുന്നില്ല. ഇവിടെ ഇനിയിപ്പം മഴ ഇതുണ്ടോ, ഏകദേശം ഉണ്ടോ ഇരുണ്ട് കിടക്കുന്നുണ്ടോ. മഴ വരുമ്പോഴേക്ക് ഇതെല്ലാം കൂടെ വാരിപ്പൊതിഞ്ഞ് എനിക്ക് മുകളിൽ കയറി പോകണം. അല്ല പിന്നെ ഇവിടുന്ന് കേരളം ഉണ്ടാവില്ല. ഒന്ന് കുളിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ കുളിച്ചാൽ വയ്യാണ്ടാവും. അതുകൊണ്ടല്ലേ ഉടുപ്പിൻ്റെ കോലം നോക്ക്, ഇതുണ്ടോ ചെടി, ഇതൊക്കെയാണ് ഉടുപ്പിൻ്റെയൊക്കെ നമ്മൾ ഇടുന്ന ഡ്രസ്സിൻ്റെയൊക്കെ അവസ്ഥ ഉണ്ടോ. ഇതൊക്കെ ആരോടും പറയാൻ പറ്റുമോ? 2 ദിവസമായി കുളിച്ചിട്ട്. ഇതുണ്ടോ ചെളി ഇരിക്കുന്നതൊക്കെ കയ്യിലൊക്കെ. ഇത് വണ്ടി കഴുകിയതിൻ്റെ ചേട്ടാ, വേറെ ഒന്നുമല്ല. ഇന്നെങ്ങാനും നടക്കുമോ അരിയെ? ഉണ്ടക്കുറുവ വാങ്ങി തിന്നാനോ, എനിക്ക് ഉണ്ടക്കുറുവ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഈ സാമാനം വാങ്ങി. ഇതാണെങ്കിൽ ഇതേ അവസ്ഥ. ഞാനേ ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇവനെ നമുക്ക് ഒന്ന് ആഞ്ഞ് തിളപ്പിക്കാം. ഇങ്ങനെയാണ് കഞ്ഞി വെക്കുന്നത്. ആ ഒരു തുള്ളി മേത്തോട്ട് വീഴുന്നു. പക്ഷെ തീ കൂട്ടിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഇതിങ്ങനെ പതഞ്ഞ് പോകും. എന്നിട്ട് ഇതിൽ കൂടെയൊക്കെ ആവും. അപ്പോൾ ആകെ വൃത്തികേടാവില്ലേ? ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ എല്ലാം കഞ്ഞിവെള്ളം വീഴും. എന്നിട്ട് തന്നെ കഞ്ഞിവെള്ളം വീണിട്ടുണ്ട് കണ്ടില്ലേ?
ആ അല്ല, നീ ഇത് അടക്കട്ടെ. 6 മണിക്ക് 6:30-ക്കെങ്ങാണ്ടല്ലേ അവിടെ പൂട്ടുക. സമയം എന്തായി? ഓ, ഇതിൽ ഞാൻ മാസ്ക് എല്ലാം വെച്ച് മുങ്ങണ്ട വരും ഇതിൻ്റെ സമയം അറിഞ്ഞ് തിരിച്ചു വരണമെങ്കിൽ. അത് നടക്കില്ല. ഇപ്പം ക്യാമറ കൊണ്ടുപോകണോണ്ടേ ഫോണിനകത്ത് നോക്കാൻ പറ്റില്ലല്ലോ. 4 മണി 3 മണിയൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കും. വേഗം എനിക്കിത് ഇനിയിപ്പോൾ ഈ കഞ്ഞി ഇത് ചോറാകുന്നതോടുകൂടി ഞാൻ കുറച്ച് ഇതെടുത്ത് കഞ്ഞി എടുത്ത് മാറ്റി വെക്കും, കഞ്ഞി കുടിക്കും. എന്നിട്ട് ഇതൊക്കെ ആറാൻ വെക്കും. ഇതൊക്കെ ചൂടാറണം. വണ്ടിക്കുള്ളിൽ കയറ്റി നമ്മൾ കൈ കൊണ്ട് ഭയങ്കര ചൂട് ഉണ്ടോ? ഇത് ഉള്ളിൽ കൊണ്ട് വെക്കാനുള്ള അല്ലാണ്ട് ഒരു വേഗം ഉരുകി പോയില്ലേ. എന്നിട്ട് വേഗം വണ്ടിയും കയറ്റി എനിക്ക് ഇവിടുന്ന് പോകണം. നാളെ ലോഡുള്ള ആ ലോഡുണ്ടാകുന്നാ പറഞ്ഞേ. എന്തായാലും നോക്കട്ടെ. കർണാടക ബോർഡറിൽ നിന്ന് കയറി കേട്ടോ. ഇവിടെ വരുമ്പോൾ നമുക്ക് വണ്ടി നമ്പർ എഴുതിയിട്ട് ഒരു സ്ലിപ്പ് തരും. ഇത് കൊണ്ടുപോയിട്ട് ഈ ബോർഡർ ഔട്ടാകുമ്പോൾ നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കണം കേട്ടോ. അതല്ലേ ഇതാണ് ഇവിടെയാണ് ചെക്ക് പോസ്റ്റ്. ബാവലിയാണ് വരുന്നത്. നമ്മൾ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞാൽ കയറി പോവുക കേട്ടോ. ഇതൊക്കെ ഫോറസ്റ്റിൻ്റെ ഭാഗങ്ങളാണ്. ഇതൊക്കെ ഈ ആദിവാസി ഇതിൽപ്പെട്ടുള്ള ആൾക്കാരാട്ടോ ഇവിടെ താമസിക്കുന്നത്. ഇതുണ്ട് ഇഞ്ചി കൃഷിയൊക്കെ ഉണ്ട്. ഇതേ ഒരു ചെളിക്കുളം. ആ ഒരു ഏറുമാടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ, നോക്കിക്കോണേ. ഇതുണ്ട് അണ്ണാങ്കോട് പോലെ ഈ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ടോ സാധനം ഉണ്ടോ? ഏറുമാടം. ഒരു ഉള്ളിൽ ബെഡൊക്കെ ഉണ്ട് കേട്ടോ, ഫുൾ സെറ്റ്. എന്താ ചെണ്ട കൊട്ടുന്ന അമ്മച്ചി? ആ അമ്മച്ചി അവിടെ നിന്നുകൊണ്ട് ചെണ്ട കൊട്ടുന്ന ഒരു കുടത്തേലിരുന്നോണ്ട് പടപട സൗണ്ട് വെച്ചിട്ടുണ്ട്. അതെന്തോ ആ വയലിലിറങ്ങി എന്തോ ജീവികളെ ഓടിക്കാനാ. ഇവിടെ ചെളി ആയതുകൊണ്ട് വഴി രണ്ട് വീല് പോകാൻ വേണ്ടി കാറിന് മാത്രമുള്ള വഴി സെറ്റാക്കിക്കുന്നത്. ഇത് നല്ല വീടുണ്ടല്ലോ, മലയാളീസിൻ്റെ തോന്നിട്ടാ. മലയാളീസാണ് ഇങ്ങനെയുള്ള വീടുകളൊക്കെ വെക്കുക. പിന്നെ ഇവിടെ ഇങ്ങോട്ടൊക്കെ ഒരുപാട് മലയാളീസ് ഉണ്ട് കേട്ടോ, അത് വേറെ ഒരു കാര്യം. നോ ഫീഡിങ്. ആ ഇവിടെ ഭക്ഷണം മൃഗങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ള ബോർഡൊക്കെ ഇരിപ്പുണ്ട്. ഇഞ്ചി ചേന അവിടെ കൃഷി. പിന്നെ നല്ല കാച്ചിലും, നല്ല കറുത്ത മണ്ണാണ് അവിടുത്തെ. നല്ല കാച്ചിലിനൊക്കെ പറ്റിയ മണ്ണാണ് അവിടെ. ഇതേ KL വണ്ടി ഓടണം ഇവിടെ. ആളുകൾ ആ വണ്ടി ഇറങ്ങാൻ നിൽക്കുന്നുണ്ടോ? ഇവിടുത്തെ സുന്ദരികളാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഭയങ്കര സംഭവം നടക്കുന്നത്.
പുറകിൽ വണ്ടി ഉണ്ടല്ലോ. ഇവിടെ ഏർമാടം പണ്ടുണ്ടായിരുന്നല്ലോ. ഓക്കെ, എവിടെയോ ഒരു മരത്തിൽ ഉണ്ടായിരുന്നു. ഇവിടെ രണ്ട് മൂന്നെണ്ണം അടുപ്പിച്ചുണ്ടായിരുന്നാ. ആ ഇതാ, പക്ഷെ ഇതിന്റെ ബേസ് മാത്രമേ ഉള്ളൂ, അടി മാത്രമേ ഉള്ളൂ. അടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ബാക്കിയില്ല. ഇതൊക്കെ ഇവിടെ കാവലി കിടക്കാനാണ്. ഇതുണ്ടല്ലേ, ഈ കൃഷികൾക്ക് മുഴുവൻ കാവലി കിടക്കുന്ന ആൾക്കാർ രാത്രികളിൽ. ഇതുണ്ട് ഇവിടെയൊക്കെ കൃഷി അങ്ങനെ തട്ട് തട്ടായിട്ട് ഉണ്ടല്ലേ, മുകളിലെ പൊക്കത്തോട്ടാണ് വെച്ചിരിക്കണേ. നമ്മളവിടെയൊക്കെ നിരന്ന പ്രദേശങ്ങളിലല്ലോ ഈ വയലൊക്കെ ഉള്ളത്. ഇവിടെ അങ്ങനെയില്ല. ഈ കാട്ടിൽ കൂടെ നടന്നു വരുന്നു കുറച്ച് പിള്ളേര് സ്കൂളിൽ പോയിട്ട്, സ്കൂൾ പിള്ളേരാട്ടോ. ഇനി ഫോറസ്റ്റ് നെറ്റ്വർക്കൊന്നും ഉണ്ടാവില്ല കുറച്ച് കുറേ ഭാഗം. ഇതേ ഫോറസ്റ്റിനകത്ത് കൂടെ ഒരു കൊമ്പൻ വരുന്നേ. തലശ്ശേരി TM വണ്ടി ട്രാവലറോ ഒക്കെ ടൂർ വരുന്നതായിരിക്കും. പക്ഷെ ഇവിടെ നല്ല തേക്കുകൾ ഇഷ്ടം ഇത് മുഴുവൻ തേക്കാ. ഇത് ഈ കാട്ടിൽ ഈ കർണാടകയിൽ മൊത്തം തേക്കാ. ഓ ഇവിടെ വല്ല കുറേ പതിച്ച് കിട്ടുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ കുറച്ച് മറ്റേ മുറിക്കാരെയും കൊണ്ടുവന്ന് നമ്മുടെ വണ്ടിക്ക് തന്നെ മതിയില്ലേ. നോക്കുമല്ലോ, നല്ല മുട്ട മരങ്ങളോട് ഇഷ്ടം ഫുള്ള് കർണാടകയിൽ മൊത്തം അങ്ങനെ തന്നെ തേക്കാ കൂടുതലും. അതിപ്പോൾ നമ്മൾ കൂടുതൽ കൂടെ വന്നാലും അതെ, എന്തോരം തേക്കാന്നറിയോ ഇവിടെ. റോഡ് കുറേ മോശമുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു നമ്മുടെ 65 പഞ്ചായത്ത് വഴി വന്നപ്പോഴേ, ഈ വഴി വരണ്ടായിരുന്നെന്നാന്ന് പറഞ്ഞ്. ഒരു കുഴി എന്റെ അമ്മ. ഇതുണ്ടല്ലേ നല്ല കുളം കിടക്കുന്നത്. ഇവിടെ ഈ സൈഡ് മൊത്തം ഇതുപോലെ തോട്ടങ്ങൾ കേട്ടോ. ഈ നെല്ല് വയലുകൾ അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഒരുത്തൻ ഏരിയൊക്കെ കയറി വരുന്നത്. അപ്പോൾ പോടാ, ഒരു കൊലവണ്ടി ഫുൾ കൊലയാണ്.
അവർ കൈയൊക്കെ കാണിച്ച്, ഞാൻ കൈ കാണിച്ചെടുത്തത്. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കർണാടകയുടെ ഭാഗങ്ങളാണ്. ഇത് പിള്ളേരെ കൊണ്ട് ഷട്ടിലടിക്കുന്നത്. കർണാടക വണ്ടിയിലേ കേരളത്തിൽ നിന്ന് കയറി 2 കിലോമീറ്റർ ആയുള്ളൂ, അപ്പോഴേക്കും അതെ. നല്ല പൂ നോക്ക്. ഇവിടെയൊക്കെ പൂക്കളെ വെറുതെ വാരിയിട്ടാലും ഉണ്ടാവും. നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലെ ഉണ്ടാവണം നമുക്ക്. ആ നല്ല ചെടി തിന്നുന്നു. ആ അമ്മാരെ എടുത്തിട്ട് കയറുക വീട്ടുകാർ. പൂന്തോട്ടത്തിൽ കയറി മൊത്തം നിരപ്പായിക്കൊണ്ടിരിക്കുന്നുണ്ട് 3 ആടുകൾ. ഇതുണ്ടോ ഉള്ള കാറ്റിലൊക്കെ ആയിരിക്കുന്നത് മൊത്തം മൊത്തം കൃഷി കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. അങ്ങനെ കാട്ടിക്കൂടെ കുറേ ദൂരം കൂടെ പോന്നു കേട്ടോ. പക്ഷെ പോന്നു കഴിഞ്ഞപ്പോൾ വേറെ ഏറുമാടം കണ്ടോ, അവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇത് രസം നോക്കി കാണാൻ. ആ മരത്തിൻ്റെ മുകളിൽ ഏറുമാടം കണ്ടോ. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ ഏറുമാടം, ഇത് ഞാൻ കണ്ടില്ല. ഇതൊക്കെ എന്നാ സെറ്റപ്പ് കേട്ടോ. അവിടെയൊക്കെ ഇരുന്ന് കിടന്നിറങ്ങണം. ഭയങ്കര സെറ്റപ്പ്, ഭയങ്കര സെറ്റപ്പ്. രാണിക്ക് കൈ നീട്ടി എത്തിയാൽ കിട്ടാത്ത ദൂരത്തില്. അടുത്തത് താണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതുണ്ടോ ഏറുമാടം. ഈ സെറ്റപ്പാട്ടോ.